എല്ലാവർക്കും നമസ്കാരം. ഒരു ദിനം ഒരു ചിന്തയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് തുടർച്ചയായ പ്രയത്നം എന്നതിനെക്കുറിച്ചാണ്. നമ്മളിൽ പലർക്കും വലിയ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും ഉണ്ടാവും. ചിലപ്പോൾ അതെല്ലാം നേടാൻ ഒരുപാട് പ്രയാസമാണെന്ന് തോന്നിപ്പോകും. ഒരുമിച്ച് എല്ലാം ചെയ്തു തീർക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ തളർന്നു പോയേക്കാം. എന്നാൽ ഓർക്കുക, വലിയ കാര്യങ്ങൾ നേടാൻ വലിയ ഒറ്റ പ്രയത്നം ആവശ്യമില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ ദിവസവും സ്ഥിരമായി ചെയ്യുക. ഒരുപാട് ദൂരം നടക്കേണ്ട ഒരാൾ ഓരോ ദിവസവും കുറച്ച് ദൂരം നടക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു വലിയ പുസ്തകം ഓരോ ദിവസവും കുറച്ച് വായിക്കുന്നത് പോലെ, ഓരോ ചെറിയ ചുവടും നമ്മളെ ലക്ഷ്യത്തിലേക്ക് അടുപ്പിക്കും. ഒരു ദിവസം കൊണ്ട് വലിയൊരു മരം വളരില്ല. പക്ഷേ ഓരോ ദിവസത്തെയും വെള്ളവും വെളിച്ചവുമാണ് അതിനെ വളർത്തുന്നത്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എത്ര വലുതായാലും ചെറിയ പരിശ്രമങ്ങളിലൂടെ അത് നേടാനാകും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ.